ഇത് കണ്ടോ ഇതാ ചില അതായത് നൂറ്റി അൻപതിൽ പരം വർഷങ്ങൾ പഴക്കമുള്ള ചിലങ്ക എന്നാ തെറ്റി ഇതാ ചിലങ്കയല്ല ഇതിന് അഞ്ചു വർഷത്തെ പഴക്കം പോലുമില്ല എന്ന് വെച്ചാൽ നാഗവല്ലിയുടെ വിലപിടിപ്പുള്ള ഒറിജിനൽ ചിലങ്ക തെക്കിനയിൽ നിന്ന് പോയി എന്നാണ് എവിടെ പോവാൻ ഇത് തന്നെ ചുമ ഇരു സമിതി പുരാവസ്ഥ ഗവേഷണം എന്ന് പറഞ്ഞ ഞാനും കുറച്ചു വർഷം ഉറപ്പടച്ചതാം ഇത് അത് തന്നെയാ ഗംഗയ്ക്കൊരു ചുക്കും അറിയില്ല ഇത് നാഗവലിയുടെ ചലങ്കയല്ല അതെ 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 ചുമ്മാടൻ തർക്കിക്കാം ഞാനാണോ പിന്നെ ഞാനാണോ ഞാൻ ആയിരത്തി തെളിക്കാം ഇത് നാഗവലിയുടെ ചലങ്കയല്ല ഒരു കുന്തോ അറിയില്ല എനിക്കോ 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 வேண்டாம் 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 நம்ம நம்ம கிடந்து தங்கிட்டு போய் பண்ணி இப்போ போ